നമസ്കാരം. അമേരിക്ക ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഇറാനു നേരെ ആയുധമെടുത്ത ഇസ്രായേൽ നാണം കെട്ടത് നമ്മൾ കണ്ട കാഴ്ചയാണ്. പന്ത്രണ്ട് ദിവസം കൊണ്ട് ഇറാൻ എന്ന രാഷ്ട്രത്തെ പൂർണ്ണമായും ഭസ്മമാക്കി കളയാമെന്ന് കരുതിയിട്ടാകണം ജൂതൻ അവിടേക്ക് പുറപ്പെട്ടത്. എന്നാൽ ഭൂഗർഭ അറയിൽ ഇറാൻ സൂക്ഷിച്ച വെച്ച മാരക മിസൈൽ ശേഖരത്തിന് മുന്നിൽ വാ തുറന്നു നിന്ന ജൂതരാഷ്ട്രത്തെയും ലോകം കണ്ടു. തോൽപ്പിക്കുമെന്ന് ഉറപ്പിച്ചാണ് അവർ യുദ്ധം നടത്തിയത് എങ്കിലും തോൽക്കാൻ ഇറാൻ തയ്യാറായിരുന്നില്ല എന്ന പാഠമാണ് അവർ പഠിച്ചത്. ഇപ്പോൾ ഇതാ മാസങ്ങൾക്ക് ശേഷം ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖമേനി ഇസ്രായേലിനെ പരസ്യമായി വലിച്ചു കീറുകയാണ് ലോകത്തിന് മുന്നിൽ. എന്താണ് വിഷയമെന്നല്ലേ നമുക്ക് വരാം. അതിനു മുൻപ് ഇറാനെ കുറിച്ചും ഇസ്രായേലിനെ കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായം ഇപ്പോൾ തന്നെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തണേ. ഇസ്രായേൽ ഭരണകൂടത്തിന്റെ അഹങ്കാരത്തിനും സൈനിക ശക്തിയുടെ പൊങ്ങച്ചത്തിനും മുഖത്തേറ്റ കനത്ത പ്രഹരമായി മാറിയിരിക്കുകയാണ് പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം. തങ്ങളുടെ സൈനിക ശേഷിയിൽ അമിതമായി വിശ്വസിച്ച് ഇരുപത് വർഷമായി തങ്ങൾ യുദ്ധത്തിന് തയ്യാറെടുക്കുകയായിരുന്നു എന്ന് വീമ്പിളക്കിയ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഇപ്പോൾ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പരസ്യമായി പരിഹസിച്ചിരിക്കുകയാണ്. തോറ്റ സൈനാധിപൻ എന്ന നിലയിലേക്ക് നെതന്യാഹുവിനെ മാറ്റിയ ഈ പോരാട്ടം ഇറാനെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു വിജയമല്ല, മറിച്ച് ഇസ്രായേൽ എന്ന ശത്രുവിനെ മുട്ടുകുത്തിച്ച ധീരമായ ചെറുത്തുനിൽപ്പ് തന്നെയാണ്. ഇസ്രായേലിന്റെ കണക്കുകൂട്ടലുകൾ എല്ലാം തെറ്റിച്ച് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ കണ്ണുകൾക്ക് മുന്നിൽ അവരുടെ പരാജയം തുറന്നു കാട്ടാൻ ഇറാനും സഖ്യകക്ഷികളും സാധിച്ചു എന്നതാണ് നമ്മളിവിടെ പറയേണ്ടത്. ലോകശക്തിയുടെ പിന്തുണ ഉണ്ടായിട്ടും പന്ത്രണ്ട് ദിവസങ്ങൾ കൊണ്ട് ഇസ്രായേലിന്റെ തന്ത്രങ്ങളെല്ലാം പാളിപ്പോയി. അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും മൂക്കിന് താഴെ വെച്ച് ഇസ്രായേലിന് കനത്ത പ്രഹരം നൽകാൻ സാധിച്ചതിലൂടെ പശ്ചിമേഷ്യയിലെ യഥാർത്ഥ ശക്തി ആരെന്ന് ഇറാൻ ഒരിക്കൽ കൂടി തെളിയിച്ചു കഴിയുകയായിരുന്നു. ഇസ്രായേലിന്റെ ഈ പരാജയം അവരുടെ സൈനിക മേധാവിത്വത്തെ ചോദ്യം ചെയ്യുന്നതും അതുപോലെ തന്നെ ആ മേഖലയിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെ മാറ്റിമറയ്ക്കുന്നതും തന്നെയാണ്. ഇസ്രായേൽ ഭരണകൂടത്തിന്റെ സൈനിക മേധാവിത്വത്തെയും തന്ത്രപരമായ നീക്കങ്ങളെയും അടിമുടി ചോദ്യം ചെയ്യണമെന്നായിരുന്നു അടുത്തിടെ നടന്ന പന്ത്രണ്ട് ദിവസത്തെ സൈനിക സംഘർഷം ഉദ്ദേശിച്ചത്. ഈ പോരാട്ടം ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി തുറന്നു പറഞ്ഞതുപോലെ ഇരുപത് വർഷം യുദ്ധത്തിന് തയ്യാറെടുത്തു എന്ന് അവകാശപ്പെട്ട നെതന്യാഹുവിന്റെ മുഖത്തേറ്റ ശക്തമായ അടി തന്നെയാണ്. എന്നാൽ ഈ പരാജയത്തിന് പിന്നിലെ ഏറ്റവും വലിയ ശക്തി ഇറാൻ നേരിട്ട് യുദ്ധക്കളത്തിൽ ഇറങ്ങിയില്ലെങ്കിൽ പോലും ടെഹ്റാൻ ശക്തമായി പിന്തുണയ്ക്കുന്ന പ്രതിരോധത്തിന്റെ അച്ചുതണ്ടാണ്. ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്നാണ് അറിയപ്പെടുന്നത്.
ഫലസ്തീനിലെ ഹമാസ്, ലെബനനിലെ ഹിസ്ബുള്ള, മറ്റ് പ്രാദേശിക സഖ്യകക്ഷികൾ എന്നിവരടങ്ങുന്ന ഈ കൂട്ടായ്മ ഇസ്രായേലിന് ചുറ്റും ഒരു ഇരുമ്പ് വളയം പോലെ മുറുകിയിരിക്കുന്നു എന്നത് തെളിയിക്കുന്നത് കൂടിയാണ് ഈ യുദ്ധം. ഇസ്രായേലിന്റെ സുരക്ഷിതത്വം എന്ന സങ്കല്പത്തിന് മേൽ കനത്ത ചോദ്യചിഹ്നം ഉയർത്താൻ ഈ സഖ്യകക്ഷികൾക്ക് സാധിച്ചിട്ടുണ്ട്. ഹമാസിന്റെ ഭാഗത്തു നിന്നുള്ള റോക്കറ്റ് ആക്രമണങ്ങൾ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ സമ്മർദ്ദത്തിലാഴ്ത്തി എന്നത് വസ്തുതയാണ്. ഇത് കേവലം ഫലസ്തീന്റെ മാത്രം ചെറുത്തുനിൽപ്പല്ല, മറിച്ച് ഇറാൻ എന്ന പ്രാദേശിക ശക്തിയുടെ തന്ത്രമായ മുന്നേറ്റമാണ് എന്ന് വിദഗ്ധർ ഇതിനോടകം തന്നെ വിലയിരുത്തിയിട്ടുമുണ്ട്. ഇസ്രായേലിന്റെ അതിർത്തികൾക്ക് വെളിയിൽ നിന്നുള്ള പിന്തുണയോടെ ചെറുതെങ്കിലും കരുത്തുള്ള പ്രാദേശിക സഖ്യങ്ങൾ തങ്ങൾക്ക് വലിയ നാശനഷ്ടങ്ങൾ വരുത്താൻ ശേഷിയുള്ളവരാണ് എന്ന് ഇസ്രായേൽ ഭരണകൂടത്തിന് ഇപ്പോൾ ബോധ്യമായിരിക്കുകയാണ്. ഇറാനുമായി നേരിട്ടുള്ള യുദ്ധത്തിന് മുതിരാതെ തന്നെ പ്രാദേശിക സഖ്യങ്ങളിലൂടെ ഇസ്രായേലിനെ പ്രതിരോധത്തിലാക്കാൻ ഇറാനുള്ള കഴിവാണ് ഈ പന്ത്രണ്ട് ദിവസത്തെ പോരാട്ടത്തിന്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ വിജയവും നെതന്യാഹുവിന്റെ ഏറ്റവും വലിയ പരാജയവുമെന്ന് പറയാതെ വയ്യ. ഇനി പന്ത്രണ്ട് ദിവസം നീണ്ട ആ യുദ്ധത്തിലേക്ക് വരാം. പശ്ചിമേഷ്യയിലെ ദീർഘകാല ശത്രുതയുടെ ഏറ്റവും പുതിയ അധ്യായമായി മാറിയ ഇറാൻ ഇസ്രായേൽ സംഘർഷം ആഗോളതലത്തിൽ ശ്രദ്ധ നേടുകയും അതുപോലെ തന്നെ അന്താരാഷ്ട്ര നയതന്ത്ര സമൂഹത്തിൽ വലിയ ആശങ്കകൾ ഉയർത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ ആരംഭിച്ച സൈനിക നടപടികൾ മേഖലയെ വലിയ യുദ്ധത്തിന്റെ വക്കിലെത്തിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. സംഘർഷത്തിന്റെ തീവ്രതയിലേക്ക് വരികയാണെങ്കിൽ ഇസ്രായേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം ആരംഭിച്ചതോടെയാണ് സംഘർഷം പുതിയ തലത്തിലേക്ക് കടക്കുന്നത്. ഇതിന് മറുപടിയായി ഇറാൻ നടത്തിയ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ ഇസ്രായേലിന്റെ പ്രധാന നഗരങ്ങളെയും അതുപോലെ തന്നെ സൈനിക താവളങ്ങളെയും ലക്ഷ്യമിട്ടിട്ടാണ് നടത്തിയത്. ഇസ്രായേൽ ഇറാന്റെ ഗോജിർ മിസൈൽ നിർമ്മാണ കേന്ദ്രം, ഫോർഡോ, നതാൻസ്, ഇസ്ഫഹാൻ ആണവ കേന്ദ്രങ്ങൾ എന്നിവ ആക്രമിച്ചതായി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഇറാൻ ടെൽ അവീവ് ഉൾപ്പെടെയുള്ള ഇസ്രായേലി നഗരങ്ങളിൽ മിസൈൽ വർഷിക്കുകയും ഇസ്രായേലിന്റെ ഒരു യുദ്ധവിമാനം വെടിവെച്ചിട്ടതായും അവകാശപ്പെടുകയും ചെയ്തു. ഇസ്രായേലിന്റെ അത്യാധുനിക വ്യോമ പ്രതിരോധ സംവിധാനമായിട്ടുള്ള അയൺ ഡോമിനെ മറികടക്കാൻ ഇറാന്റെ പുതിയ തന്ത്രങ്ങൾ കാരണമായി എന്നതും ചില ഇസ്രായേലി മിസൈലുകൾ സ്വന്തം താവളങ്ങളിൽ തന്നെ പതിച്ചതായും ഇറാൻ അനുകൂല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇരുപക്ഷത്തും ആൾനാശമുണ്ടായതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു. അന്താരാഷ്ട്ര ഇടപെടലിലേക്ക് വരികയാണെങ്കിൽ സംഘർഷം പശ്ചിമേഷ്യയിൽ ഒരു വലിയ യുദ്ധത്തിന് വഴി മാറുമോ എന്ന ആശങ്കയാണ് ലോകം പിന്നീട് പങ്കുവച്ചത്. ഇത് ആദ്യം നമ്മൾ നോക്കേണ്ടത് അമേരിക്കയാണ്. ഇസ്രായേലിന് പൂർണ്ണ പിന്തുണ നൽകിയ American president Donald Trump Iran നിരുപാധികം കീഴടങ്ങണമെന്ന് ആവശ്യപ്പെടുകയും ആണവ പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ മുന്നറിയിപ്പ് നൽകുകയുമാണ് ചെയ്തത്. ഇറാന്റെ ചില ആണവ കേന്ദ്രങ്ങൾ തകർക്കാൻ യു എസ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചതായും റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഇനി ഇറാനിലേക്ക് വരികയാണെങ്കിൽ അമേരിക്കയുടെയും അതുപോലെ തന്നെ അമേരിക്കയുടെ ശിങ്കിടിയായിട്ടുള്ള ഇസ്രായേലിന്റെയും ഭീഷണികളെ ഇറാൻ തള്ളിക്കളഞ്ഞു. യുദ്ധം ആരംഭിച്ച ഇസ്രായേൽ ഭരണകൂടം ആക്രമണം അവസാനിപ്പിച്ചാൽ മാത്രമേ വെടിനിർത്തൽ ഉണ്ടാകൂ എന്ന് ഇറാൻ വ്യക്തമാക്കി.
നയതന്ത്ര ശ്രമങ്ങളും ഇതിന്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. ജി സെവൻ ഉച്ചകോടിയിൽ ഈ വിഷയം പ്രധാന ചർച്ചയായി. സംഘർഷം അവസാനിപ്പിച്ച് ഇരു രാജ്യങ്ങളും ചർച്ചകളിലേക്ക് മടങ്ങണമെന്ന് ഫ്രാൻസ്, ജർമ്മനി, യു കെ തുടങ്ങിയ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നു. യു എ ഇ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നയതന്ത്ര നീക്കങ്ങൾക്കായി ഇന്ത്യയുമായിട്ടുള്ള ചർച്ചകളും നടത്തിയിട്ടുണ്ട്. വലിയ മാനുഷിക പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ട്. സംഘർഷത്തെ തുടർന്ന് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇറാനിലെയും ഇസ്രായേലിലെയും തങ്ങളുടെ പൗരന്മാരെ ഒഴിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു. ഈ സൈനിക നടപടികൾ ഇറാനെ മെരുക്കുക എന്ന ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ലക്ഷ്യം എത്രത്തോളം പൂർത്തീകരിച്ചു എന്നതിനെ കുറിച്ചുള്ള തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇറാനെ തോൽപ്പിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. എന്നാൽ ഈ സംഘർഷം ആഗോള എണ്ണ വിപണികളെ പിടിച്ചുലയ്ക്കുകയും പശ്ചിമേഷ്യൻ സഖ്യങ്ങളെ പുനർനിർവചിക്കുകയും ചെയ്യുന്നതിൽ വലിയ പങ്കുവഹിച്ചത് എന്നത് വളരെ ശ്രദ്ധേയമാണ്. നിരന്തരമായി രാജ്യം നേരിടേണ്ടി വന്ന പ്രതിസന്ധികളെയും യുദ്ധങ്ങളെയും ഉപരോധങ്ങളെയും അവർ അതിജീവിച്ചത് ഇറാൻ എന്ന രാഷ്ട്രത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ടൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. അവർ വലിയ പോരാളിയാണ്, അതിജീവിച്ചവരാണ്. നിരന്തരമായി രാജ്യം നേരിടേണ്ടി വന്ന പ്രതിസന്ധികളെയും അതുപോലെ വലിയ യുദ്ധങ്ങളെയും ഉപരോധങ്ങളെയും അവർ അതിജീവിച്ചത് ഒരു നേതാവിന്റെ തണലിലാണ്. അദ്ദേഹത്തിന്റെ പേര് ആയത്തുള്ള അലി ഖമേനി എന്നാണ്. അദ്ദേഹം ഇറാനെ എങ്ങനെയാണ് ചേർത്ത് നിർത്തിയത് എന്നും ഇറാനിലെ ജനങ്ങൾക്ക് വലിയ പോരാട്ട വീര്യം, അതായത് ഒരിക്കലും തോറ്റു കൊടുക്കരുത് എന്ന പോരാട്ട വീര്യം അവരുടെ മനസ്സിലേക്ക് എങ്ങനെ പകർന്നു എന്നതും ഏറെ കൗതുകകരവും ഏറെ ശ്രദ്ധയോടെ നമ്മൾ നോക്കി കാണേണ്ടതുമാണ്. അതിലേക്ക് വരാം. അതായത് ആയത്തുള്ള അലി ഖമേനി ഇറാന് വേണ്ടി എന്താണ് ചെയ്തത്? ആയത്തുള്ള അലി ഖമേനി ഇറാന്റെ പരമോന്നത നേതാവ് എന്ന നിലയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇസ്രായേലുമായിട്ടുള്ള സൈനിക സംഘർഷത്തിന് ശേഷവും രാജ്യത്തെ അചഞ്ചലമായ മനോവീര്യത്തോടെ നയിച്ചതിലൂടെയുമാണ് ഇറാനിയൻ ജനതയ്ക്ക് ആത്മവിശ്വാസത്തിന്റെ ഉറവിടമായി അദ്ദേഹം മാറിയത്. യുദ്ധം രാജ്യത്ത് വരുത്തിയ നാശനഷ്ടങ്ങളും അതിനെ തുടർന്ന് ലോകശക്തികൾ ഏർപ്പെടുത്തിയ കഠിനമായ സാമ്പത്തിക ഉപരോധങ്ങളും ഇറാന്റെ നിലനിൽപ്പിന് വലിയ വെല്ലുവിളി ഉയർത്തിയ ഘട്ടത്തിലാണ് ഖമേനിയുടെ നേതൃത്വം കൂടുതൽ നിർണായകമായത്. ഇസ്രായേൽ ആക്രമണങ്ങളെ പ്രതിരോധിച്ചതിനെ അദ്ദേഹം ചെറുത്തുനിൽപ്പിന്റെ പ്രത്യയശാസ്ത്ര വിജയമായിട്ട് ഉയർത്തി കാണിച്ചു. സ്വന്തം ജനതയുടെ ത്യാഗമാണ് രാജ്യത്തെ രക്ഷിച്ചതെന്ന് ആവർത്തിച്ച് പ്രഖ്യാപിച്ചതിലൂടെ ഒരു വൻ ശക്തിക്ക് മുന്നിൽ തല കുനിക്കേണ്ടതില്ല എന്ന ദേശീയ അഭിമാനം അദ്ദേഹം ഊട്ടിയുറപ്പിച്ചിട്ടുണ്ട്. യുദ്ധാനന്തര കാലയളവിൽ വിദേശ ആശ്രിതത്വം പൂർണ്ണമായും ഒഴിവാക്കി. ആഭ്യന്തര ഉൽപാദനത്തിലും അതുപോലെ തന്നെ സാങ്കേതിക വിദ്യയിലും മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം ഊന്നി പറഞ്ഞു. ഖമേനിയുടെ പ്രതിരോധ സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ റെസിസ്റ്റൻസ് എക്കണോമി എന്ന നയം എണ്ണയെയും വിദേശ കമ്പോളങ്ങളെയും ആശ്രയിക്കാതെ ശാസ്ത്ര പ്രതിരോധ മേഖലകളിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ രാജ്യത്തെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. ആണവ ഗവേഷണം, ബാലിസ്റ്റിക് മിസൈൽ വികസനം, ഡ്രോൺ നിർമ്മാണം തുടങ്ങിയ മേഖലകളിലെ ഇറാന്റെ നേട്ടങ്ങൾ അദ്ദേഹം ജനങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചു.
ഇത് ലോകത്തെ ഭീഷണികളെ വകവയ്ക്കാതെ സ്വന്തം വഴി തെരഞ്ഞെടുക്കാൻ ഇറാന് കഴിയുമെന്ന ആത്മവിശ്വാസം വളർത്തി. കൂടാതെ ലെബനൻ, യമൻ തുടങ്ങിയ രാജ്യങ്ങളിലെ സഖ്യകക്ഷികളെ പിന്തുണച്ചുകൊണ്ട് ഇസ്രായേലിനു ചുറ്റും ഒരു ചെറുത്തുനിൽപ്പിന്റെ അച്ചുതണ്ട് നിലനിർത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. ഈ അച്ചുതണ്ട് ഇറാനെ പ്രാദേശിക ശക്തിയായി നിലനിർത്തുകയും ഒപ്പം പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ ഇറാന്റെ സ്വാധീനം ഒഴിച്ചുകൂടാനാവാത്തതാണെന്ന് ലോകത്തിന് മുന്നിൽ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ യുദ്ധത്തിന്റെയും ഉപരോധത്തിന്റെയും കെടുതികളിൽ നിന്ന് ശ്രദ്ധ തിരിച്ച് പോരാട്ട വീര്യവും അതുപോലെ തന്നെ സാങ്കേതിക പുരോഗതിയും കൈമുതലാക്കിയ ഒരു രാഷ്ട്രമായി ഇറാനെ അവതരിപ്പിച്ചുകൊണ്ടാണ് ഖമേനി ഇറാൻ എന്ന രാജ്യത്തിന് ആത്മവിശ്വാസം പകർന്നു നൽകിയത്. ഇങ്ങനെയാണ് ഇറാൻ എല്ലാ കാര്യങ്ങളെയും എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് ഇപ്പോൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയും ഇസ്രായേലും ഇനി എത്ര കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും ഒരു കാര്യവുമില്ല. അവർ ഇതിനോടകം തന്നെ ജനങ്ങളുടെ മനസ്സിലും അതുപോലെ തന്നെ ലോക രാഷ്ട്രീയത്തിലും വിജയിച്ചു കഴിഞ്ഞു എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി.